കശുവണ്ടി മേഖലയിലെ പ്രതിസന്ധിയിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയെന്ന് കൊടിക്കുന്നിൽ സുരേഷ് എംപി. സംസ്ഥാനത്തെ കശുവണ്ടി മേഖലയിലെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കുന്നതിനും ആയിരക്കണക്കിന് തൊഴിലാളികളുടെ അവകാശങ്ങളും ക്ഷേമവും സംരക്ഷിക്കുന്നതിനും ഉടൻ നടപടി സ്വീകരിക്കണമെന്നും എം പി പറഞ്ഞു.
കശുവണ്ടി മേഖലയിലെ പ്രതിസന്ധിയിൽ അടിയന്തര ഇടപെടൽ വേണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന് കത്ത് നൽകിയതായി കൊടിക്കുന്നിൽ സുരേഷ് എം പി അറിയിച്ചു. സംസ്ഥാനത്തെ കശുവണ്ടി മേഖലയിലെ രൂക്ഷമായിക്കൊണ്ടിരിക്കുന്ന പ്രതിസന്ധി പരിഹരിക്കാനും ആയിരക്കണക്കിന് തൊഴിലാളികളുടെ അവകാശങ്ങളും ക്ഷേമവും സംരക്ഷിക്കുന്നതിനും അടിയന്തര ഇടപെടൽ വേണമെന്ന് കത്തിൽ ആവശ്യപ്പെട്ടിട്ടുള്ളതായി എം പി പറഞ്ഞു. വേതനം, പെൻഷൻ, സാമൂഹിക സുരക്ഷ, തൊഴിൽ സാഹചര്യങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ട പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ കാരണം കേരള സംസ്ഥാന കശുവണ്ടി വികസന കോർപ്പറേഷനിലും കാപ്പെക്സിലും ജോലി ചെയ്യുന്ന കശുവണ്ടി തൊഴിലാളികളും ജീവനക്കാരും കടുത്ത ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെന്നും എം പി പറഞ്ഞു. സർക്കാരിന്റെ നിഷ്ക്രിയത്വം മേഖലയെ തകർച്ചയിലേക്ക് തള്ളിവിട്ടിട്ടുണ്ടെന്നും ഇത് കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പരമ്പരാഗത വ്യവസായങ്ങളിലൊന്നായ കശുവണ്ടി മേഖലയെ വലിയ പ്രതിസന്ധിയിലേക്ക് നയിക്കുകയാണെന്നും എം പി പറഞ്ഞു. C D Net News, Mavelikkara.